ജനഗണ ജന താളം പിടിച്ച് പാടി കുഴപ്പമുണ്ടോ? ജനഗണമന.
മതി മതി മതി, നിർത്ത്. സി ഡി ഇടാം, സി ഡി സി ഡി ഇടാം.
കെ പി സി സിയുടെ samaragni യാത്രാ സമാപന സമ്മേളനത്തിൽ ദേശീയഗാനം തെറ്റിച്ചു ചൊല്ലിയ Thiruvananthapuram D C C president Palode Ravi. അധ്യക്ഷൻ സംസാരിക്കാൻ എത്തിയപ്പോഴേക്കും സദസ്സ് കാലിയായതിൽ മനംനൊന്ത k sudhakaran. നേർച്ച നേർന്ന് മാതാവിനൊരു കിരീടം കൊടുത്തപ്പോൾ തൂക്കി നോക്കി വിശ്വസിക്കാൻ നിൽക്കുന്ന തോമാസ് ശ്ലീഹായുടെ ശിഷ്യന്മാർ. കണക്കിലെ കളിമറന്ന v sivankutty. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നേ? എന്തൊക്കെയാ എനിക്കറിയാൻ മേല. കെ പി സി സിയുടെ samaragni യാത്രാ സമാപന സമ്മേളനം അവസാനിച്ച ശേഷം ദേശീയഗാനം ആലപിക്കാനെത്തിയ പാലോട് രവിക്ക് ആദ്യ വരി തന്നെ അങ്ങ് തെറ്റിപ്പോയി.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി.
മനുഷ്യനല്ലേടാ ഊവേ, ഇടയ്ക്കൊക്കെ തെറ്റുപറ്റും. നമ്മുടെ നേതാക്കന്മാരല്ലേ, തെറ്റിയില്ലെങ്കിലേ അതിശയമുള്ളൂ. അബദ്ധം മനസ്സിലായ ഉടൻ തന്നെ T Siddique M L A mike പിടിച്ചു വാങ്ങി. അവിടെ സി ഡി ഇട്ടോളുമെന്ന് പറഞ്ഞ് രവിയെ മൈക്കിന് മുന്നിൽ നിന്ന് മാറ്റി. സി ഡി ഇടാനൊന്നും നിന്നില്ല. വനിതാ നേതാവെത്തി ദേശീയഗാനം അങ്ങ് പൂർത്തിയാക്കി. അതുമൊട്ട് ശരിയായതുമില്ല.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
കെ പി സി സി അധ്യക്ഷൻ സംസാരിക്കാൻ എത്തുമ്പോഴേക്കും സദസ്സ് കാലിയായതിനെ തുടർന്നായിരുന്നു സുധാകരന്റെ വിമർശനം.
ഒരു പ്രസംഗത്തിന് ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടി ഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
മുഴുവൻ പ്രസംഗവും കേൾക്കാൻ മനസ്സിലെങ്കിൽ പിന്നെ എന്തിനു വന്നു? എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി പരിപാടി നടത്തുന്നത്? കൊട്ടി ആഘോഷിച്ച് സമ്മേളനങ്ങൾ നടത്തും, കസേരകൾ നേരത്തെ ഒഴിയും. എന്തു ചെയ്യാൻ? ഉള്ളി സങ്കടമുണ്ട് കേട്ടോ. ഓ, സങ്കടം വന്ന് my mind വല്ലാണ്ടങ്ങ് ഔട്ടാകാഞ്ഞത് നന്നായി. കെ സുധാകരന്റെ പ്രതികരണത്തിന് പ്രതിപക്ഷ നേതാവ് v d satheesan അതേ വേദിയിൽ തന്നെ പക്വപരമായ മറുപടിയും നൽകിയിരുന്നു. മൂന്നു മണിക്ക് കൊടും ചൂടിൽ വന്നിരിക്കുന്നവരാണ് അഞ്ചു മണിക്കൂറിലേറെയായി സദസ്സിലിരുന്ന് ഇതിനിടെ പന്ത്രണ്ടോളം പേർ പ്രസംഗിച്ചു. അതുകൊണ്ട് അവർ പോയതിൽ പ്രസിഡന്റിന് വിഷമം വേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ, അങ്ങ് ക്ഷമിച്ചേക്കുന്നേ.
എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
ആ, ഇനിയാണ് പ്രശ്നം. കാര്യസാധ്യമാണേലും നേർച്ചയാണേലും എന്നതായാലും വേണ്ടൂല, സ്വർണം എത്രയുണ്ടെന്ന് തൂക്കി നോക്കിയിട്ടുള്ള പരിപാടിയേ ഇനിയുള്ളൂ. കേട്ടൊന്നും ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ഞങ്ങൾ തോമാസ് ശ്ലീഹായുടെ ശിഷ്യന്മാരാ, തൊട്ടേ വിശ്വസിക്കൂ.
Suresh Gopi Lourdes പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യവുമായി തൃശൂർ കോർപ്പറേഷനിലെ congress കൗൺസിലറാണ് ആദ്യം രംഗത്തെത്തിയത്. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് congress കൗൺസിലർ ലീല വർഗീസ് ഈ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശിയാണോ നൽകിയതെന്നാണ് സംശയം. ഒരു സംശയം വന്നാ അത് പിന്നെ അങ്ങ് തീർക്കണ്ടായോ?
Keralam, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്.
എന്തോ? എങ്ങനെ? ഒന്നുകൂടി അങ്ങ് മനസ്സിലായില്ല.
നാല് ലക്ഷത്തി ഇരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്.
ആ, ഇപ്പൊ കറക്റ്റ്. ഇതാണ് അഭ്യാസക്കളി. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓരോരോ ലീലാവിലാസങ്ങളെ. ആ അദ്ദേഹത്തിന്റെ അഭ്യാസക്കളികൾ നമ്മൾ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. നിയമസഭയിലെ ഡയസിന്മേലിൽ കയറിയുള്ള ആറാട്ട് മുതൽ വിദ്യാ അഭ്യാസത്തിന്റെ മന്ത്രിസ്ഥാനത്തേക്ക് പകരക്കാരനായി മറ്റാർക്കും യോഗ്യതയില്ലെന്ന് നമ്മൾ നേരത്തെ ഉറപ്പിച്ചതാണ്. വീണ്ടും എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? എന്തൊക്കെയോ നടക്കുന്നുണ്ട്.